മലപ്പുറം മണ്ണാർമലയിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യം കണ്ടെത്തി. നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിലാണ് ദൃശ്യങ്ങൾ പതിഞ്ഞത്. പുലിയെ പിടികൂടാൻ നടപടിയെടുത്തില്ലെന്ന് ആരോപിച്ച് നാട്ടുകാർ കരുവാരക്കുണ്ട് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. വയനാട് കബനിഗിരിയിൽ പുലി ആടിനെ ആക്രമിച്ചു കൊന്നു. വിപിൻ സി വിജയനും സുർജിത്ത് അയ്യപ്പത്തും വിവരങ്ങളുമായി ചേരുന്നു. ആദ്യം സുർജിത്തിലേക്ക്. സുർജിത്ത്, ഈ കബനിഗിരി മേഖലയിൽ നേരത്തെ പുലി ശല്യമുള്ള സ്ഥലമാണോ?
ദിവസങ്ങളായി വലിയ രീതിയിലുള്ള പുലിശല്യമുണ്ട് ഹാഷ്മി. എന്തായാലും ഇന്നലെയാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കബനിഗിരിയിൽ വീണ്ടും പുലി ഇറങ്ങി ആടിനെയാണ് കൊന്നിരിക്കുന്നത്. പനച്ചിമറ്റത്തിൽ ജോയിയുടെ ആടിനെയാണ് കൊന്നത്. മറ്റൊരാടിനെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ രാത്രി പതിനൊന്നരയോടുകൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കൂട്ടിലുണ്ടായിരുന്ന മറ്റൊരാടിനെ കഴുത്തിനും പരിക്കേറ്റിട്ടുണ്ട്. ഒന്നര വയസ്സുള്ള പ്രായമുള്ള ആടുകളെയാണ് ആക്രമിച്ചിരിക്കുന്നത്. ഇതിന് സമീപത്ത് മുന്നൂറ് മീറ്റർ അകലെ മാറി കഴിഞ്ഞ ദിവസം പുലി വളർത്തുനായെ ആക്രമിച്ചിരുന്നു. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയപ്പോൾ പ്രതിഷേധമുണ്ടായി. കൂട് സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. വൈകിട്ടോടുകൂടി കൂട് സ്ഥാപിക്കും എന്നുള്ള തരത്തിലുള്ള ഉറപ്പ് വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതേസമയം ഈ കൽപ്പറ്റ മേഖലയിലെ കറവന്തോട്, പൊഴുതന കറവന്തോട് എന്ന് പറയുന്ന പ്രദേശത്തും സമാനമായ രീതിയിൽ ഒരു പുലിയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വിവരം ലഭ്യമാവുന്നുണ്ട്. അത് കറവന്തോട് ഒരു ഭൂദാനം എന്ന് പറയുന്ന പ്രദേശത്ത് ചീരു എന്ന സ്ത്രീയുടെ ആടിനെയാണ് പുലി ആക്രമിച്ചത്. മേഖലയിലേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പുറപ്പെട്ടിട്ടുണ്ട്. എന്താണ് ഇതിന്റെ കൃത്യമായ വിവരം എന്നുള്ളത് അല്പസമയത്തിനകം തന്നെ അറിയാൻ കഴിയും. ലക്ഷ്മി.
ഓക്കെ, സുർജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. വിപിൻ സി വിജയൻ കൂടിയുണ്ട്. വിപിൻ, ഈ മണ്ണാർമല എന്താണ് ഇതിനെ കണ്ട പുലിയെ ക്യാമറയിൽ കണ്ട സ്ഥലത്ത് പരിശോധന തുടരുന്നുണ്ടോ വിപിൻ?
ആഷ്മി, മണ്ണാർമലയിൽ ഏകദേശം നാല് മാസമെങ്കിലുമായി വളരെ ഗൗരവമായി പുലി പുലിയുടെ സാന്നിധ്യമുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ അതിന് വേണ്ടത്ര ഗൗരവത്തോടെ അത് വനം വകുപ്പ് കാര്യങ്ങൾ എടുക്കുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ഒരു ആരോപണം. അവിടെ നാട്ടുകാരാണ് ക്യാമറ സ്ഥാപിച്ചിരിക്കുന്നത്. അതിലിത് നിരവധി തവണയായി പുലിയുടെ ദൃശ്യങ്ങൾ പതിയുന്നു. ഇന്നലെ എട്ട് മണിയോട് കൂടിയാണ് ഇപ്പോൾ പുതിയ ദൃശ്യങ്ങൾ പതിഞ്ഞിരിക്കുന്നത്. പുലി ചാടി റോഡ് ക്രോസ് ചെയ്യുന്ന പോലുള്ള ഒരു ദൃശ്യങ്ങളാണ് പതിഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് ഒരു നടപടിയും എടുക്കുന്നില്ല എന്ന് പ്രതിഷേധിച്ച് ഇന്നലെ രാത്രി തന്നെ കരുവാരക്കുണ്ട് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് നാട്ടുകാർ പ്രതിഷേധ മാർച്ച് നടത്തി. അവിടെ ഒരു കൂട് പോലും ഇതുവരെയും സ്ഥാപിച്ചിട്ടില്ല എന്നുള്ള വലിയ ഒരു വീഴ്ച ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഒപ്പം പെരിന്തൽമണ്ണയ്ക്ക് തൊട്ടടുത്ത പ്രദേശമാണ്, ആ നഗരത്തോട് തൊട്ട് ചേർന്ന സ്ഥലമാണ് ഈ മണ്ണാർമല ബൈപ്പാസ്. അവിടെയാണ് പുലി റോഡിന് കുറുകെ ചാടുന്നതും വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നതും ഒരു നിത്യസംഭവം എന്നോണമായി മാറിയിരിക്കുന്നത്. ആ ഒരു ഭീതി ആ ജനങ്ങൾക്ക് ഉണ്ട്.
ഓക്കെ.